ഈ മാസം 9-ന് നടക്കുന്ന തൊഴിലാളി സംഘടനകളുടെ പണിമുടക്ക് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് BMS. തിരുവനന്തപുരത്ത് BMS സംഘടനാ നേതാക്കളുടെ നേതൃത്വത്തിൽ വാർത്താസമ്മേളനം സംഘടിപ്പിച്ചു.
9-ാം തീയതി Kerala ത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരു ഭാരതീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പണിമുടക്ക് അനവസരത്തിലും രാഷ്ട്രീയ പ്രേരിതവുമാണ്. അതുകൊണ്ട് BMS ആ പണിമുടക്കിൽ പങ്കെടുക്കില്ല എന്നുള്ള നിലപാട് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. അതിനുള്ള കാരണം, രാജ്യത്ത് 1952 44 നിയമം നിലവിലുണ്ടായിരുന്നു. അത് വെറും 7% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും പൊതുമേഖല പബ്ലിക് സെക്ടറിലെ ആളുകൾക്ക് മാത്രം ഗുണപ്പെട്ടതായിരുന്നു, വെറും 7%. പക്ഷെ ഇപ്പൊ വരുന്ന വേജ് കോഡും അതോടൊപ്പം സോഷ്യൽ സെക്യൂരിറ്റി കോഡ്, ഈ രണ്ട് കോഡും രാജ്യത്തെ മൊത്തം തൊഴിലാളികൾ ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളുണ്ടോ എല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുമ്പ് വെറും 7% ആളുകൾക്ക് മാത്രമായിരുന്നു മിനിമം വേജ് ഉണ്ടായിരുന്നത്. ഇപ്പൊ രാജ്യത്ത് അസംഘടിത മേഖല, സാധാരണ കർഷക തൊഴിലാളി, വീട്ടുജോലി ഉൾപ്പെടെ എന്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കും മിനിമം വേജ് വരികയാണ്.
തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ സ്വീകരിക്കുന്ന ഇടത് സർക്കാർ കേന്ദ്രത്തിനെതിരെ ചെയ്യുന്നത് വിരോധാഭാസമാണെന്ന് നേതാക്കൾ പറഞ്ഞു.
അപ്പൊ എല്ലാവർക്കും സെക്യൂരിറ്റിയും എല്ലാവർക്കും ശമ്പളത്തിന് സുരക്ഷിതത്വവും വരുന്ന ഒരു നിയമത്തെ, ഒരു കോഡിനെ എന്തിനെതിർക്കണം? അത് മാത്രമല്ല, 1999 രണ്ടാം ലേബർ കമ്മീഷൻ രവീന്ദ്രവർമ്മയുടെ നേതൃത്വത്തിലുള്ള രണ്ടാം ലേബർ കമ്മീഷൻ അത് പാസാക്കി. അതിന്റെ ചുവട് പിടിച്ച് ഇത് പാർലമെന്റിൽ തൊഴിൽകാര്യ സമിതിയിൽ എളമരം കരിയും ഉൾപ്പെട്ട തൊഴിൽകാര്യ സമിതി ചർച്ച ചെയ്ത് പാർലമെന്റ് പാസാക്കി പ്രസിഡന്റ് ഒപ്പുവെച്ച് എല്ലാം ചെയ്ത ഒരു കോഡ്, ആ കോഡിനെ ഇപ്പൊ എന്തിനെതിർക്കണം?